അതുകൊണ്ട് ഈ ലോക്കപ്പ് കാണിച്ചു, ജയിൽ കാണിച്ചു, അറസ്റ്റ് ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തിയൊന്ന് ബോച്ചെയെ ഒതുക്കാം എന്നാരും വിചാരിക്കണ്ട. അങ്ങനെ ഒതുക്കിയാൽ ഒതുങ്ങുന്നവനല്ല ബോച്ചെ. ആ ബോച്ചെ അതിശക്തമായി തിരിച്ചു വരും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
ഒരൊറ്റ ദിവസം കൊണ്ട് സകല ഇമേജും നഷ്ടപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറപ്പെട്ടയാളാണ് ബോച്ചെ അഥവാ bobychemmannur. യഥാർത്ഥത്തിൽ ബോച്ചെ ഒരു നന്മമരമായിരുന്നു, അതോ അയാളുടെ കള്ളക്കളികളെല്ലാം മറച്ചു വെക്കാനുള്ള ഒരു മറ മാത്രമായിരുന്നു ഈ നന്മ പ്രവൃത്തി? ശരിക്കും ഈ ബോച്ചെ ഇപ്പോൾ കേരളത്തിലെ ജനതയുടെ മനസ്സിൽ എങ്ങനെയാണ്? കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് honeyrose എന്ന ആക്ട്രസിൻ്റെ പരാതിയിൽ ഹണിറോസിനെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നുള്ള പരാതിയാണല്ലോ. അതിൻ്റെ പേരിൽ നിരവധി ആളുകൾ ബോച്ചെ ഇപ്പോൾ ക്രൂശിലേറ്റുന്നുണ്ട്. ബോച്ചെ ഒരു ബിസിനസ്സുകാരനാണ്, ലോകമറിയപ്പെടുന്ന ബിസിനസ്സുകാരനാണ്. ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, പലവിധ ബിസിനസ്സുകൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ലോകപ്രശസ്തനായ ഫുട്ബോളർ മറഡോണയുടെ കേരളത്തിൽ നിന്നുള്ള ഏക സുഹൃത്താണ് ബോച്ചെ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ടെങ്കിലും ഒരൊറ്റ ദിവസം കൊണ്ട് വെറുക്കപ്പെട്ടവനായി മാറിയിരിക്കുകയാണ് ബോച്ചെ. യഥാർത്ഥത്തിൽ ബോച്ചെ വെറുക്കപ്പെട്ടവനാണോ അതോ നന്മമരമാണോ? അഡ്വക്കേറ്റ് ജയശങ്കർ ബോച്ചെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പറയാൻ പോകുന്നത് ഈ ബോച്ചെ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന bobychemmannur എന്ന സ്വർണ്ണ വ്യാപാരിയുടെ കാര്യം. ബോച്ചെയെ നമുക്കറിയാം. ഈ നാട്ടിൽ എത്രയോ സ്വർണ്ണ വ്യാപാരികളുണ്ട്. ബോച്ചയേക്കാൾ പണമുള്ളവരുണ്ട്, ബോച്ചയേക്കാൾ കൂടുതൽ സ്വർണ്ണ കച്ചവടം ചെയ്യുന്നവരുണ്ട്, വലിയ സാമ്രാജ്യം തന്നെ പടുത്തുയർത്തിയ ആളുകളുണ്ട്. പക്ഷേ ബോച്ചെയെ പോലെ ബോച്ചെ മാത്രമാണ്. ഇപ്പോൾ ഭീമയുടെ ഉടമസ്ഥൻ ഗോവിന്ദൻ എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം റോഡിൽ കൂടി നടന്നു പോയി കഴിഞ്ഞാൽ ഒരാളും അറിയില്ല. പുള്ളിയുടെ കടയിലെ വല്ല പണിക്കാരും അല്ലാതെ ഒരാളും ഇത് ഭീമയുടെ ഉടമസ്ഥനായ ഗോവിന്ദനാണ് എന്ന് തിരിച്ചറിയില്ല. അതുപോലെ തന്നെയാണ് മലബാർ ഗോൾഡിൻ്റെ അഹമ്മദിൻ്റെ സ്ഥിതി. അഹമ്മദിനെ പരിചയമുള്ള ആളുകൾക്ക് മനസ്സിലാവും ഇത് അഹമ്മദാണ്, അത്രേ ഉള്ളൂ. പക്ഷേ ബോച്ചയുടെ സ്ഥിതി അതല്ല. അദ്ദേഹം എറണാകുളത്തായാലും തൃശ്ശൂരായാലും കോട്ടയത്തായാലും കോയമ്പത്തൂരായാലും എവിടെയാണെങ്കിലും ഒറ്റ നോട്ടത്തിൽ ആളുകൾ അദ്ദേഹത്തെ തിരിച്ചറിയും. അതിൻ്റെ ഒരു കാരണം പുള്ളിയുടെ ഈ വസ്ത്രധാരണ രീതിയാണ്. പണ്ട് കാലത്ത് അമ്മമ്മമാർ ഉപയോഗിച്ചിരുന്ന പോലത്തെ ഈ ചട്ടയും മുണ്ടുമാണ് ബോച്ചെയെ സാധാരണയായിട്ട് ധരിക്കുക. അത് ബോച്ചയുടെ മാത്രം ഒരു സവിശേഷതയാണ്. മഹാത്മാഗാന്ധിയോ അങ്ങനെ ചില ആളുകൾ മാത്രമേ ഇങ്ങനെ സവിശേഷമായ രീതിയിൽ വസ്ത്രധാരണം നടത്തിയിട്ടുള്ളൂ. അങ്ങനെ വസ്ത്രധാരണത്തിൽ വരെ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് ബോച്ചെ. അദ്ദേഹം വെറും ഒരു സ്വർണ്ണ വ്യാപാരിയല്ല, ആ ഒരു പൗരമുഖ്യനാണ്. ആ യു പി എ സർക്കാരിൻ്റെ കാലത്താണെങ്കിൽ ഒന്നോ രണ്ടോ പത്മശ്രീ കിട്ടാൻ കഴിവും പ്രാപ്തിയുള്ള ആളാണ്. പിന്നെ ഒരു മനുഷ്യസ്നേഹിയാണ്. ഈ സമീപകാലത്ത് ഏതോ അറബി രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആൾക്ക് വേണ്ടി പണപ്പിരിവ് ഉദ്ഘാടനം ചെയ്തത് ബോച്ചെയാണ്. ബോച്ചയുടെ ഹൃദയ ലാവണ്യം കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ആ മനുഷ്യൻ അദ്ദേഹത്തെ മോചിപ്പിച്ചിട്ടില്ല.
ബോച്ചെ കാലങ്ങളായിട്ട് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഒരുപാട് നടത്തുന്നതാണ്. എവിടെ ഇൻ്റർവ്യൂ നടന്നാലോ അല്ല പബ്ലിക്കായിട്ട് എവിടെ നിന്ന് സംസാരിച്ചാലോ എന്നായാലും അയാളുടെ വായിന്ന് വീഴും. അത് അയാളുടെ ഒരു ശീലമാണ്, അയാളുടെ ഒരു കുസൃതിയാണെന്നാണ് നമ്മുടെ ജയശങ്കർ സാറ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് ഹണിറോസിനെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ച് ഇത്തരത്തിലുള്ളൊരു പ്രയോഗം അദ്ദേഹം നടത്തുന്നത്. അത് കേട്ട ഹണിറോസിന് പ്രശ്നമുണ്ടായിരുന്നില്ല, അന്ന് അവിടെ വന്ന ആളുകൾക്കും പ്രശ്നമുണ്ടായിരുന്നില്ല. അതിനുശേഷം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഈ വിഷയം പൊങ്ങി വരുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ട്രോളുകളും ഇതിനെപ്പറ്റി കൂടുതൽ പരാമർശങ്ങളും വീഡിയോകളും ഒക്കെ വന്ന സമയത്താണ് ശരിക്കും ഇതൊരു നാണക്കേടാണെന്ന് ഹണിറോസിന് തോന്നിയത്.
അങ്ങനെ honeyrose പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്.
അറബി രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആൾക്ക് വേണ്ടി പണപ്പിരിവ് ഉദ്ഘാടനം ചെയ്തത് ബോച്ചെയാണ്. ബോച്ചയുടെ ഹൃദയ ലാവണ്യം കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ആ മനുഷ്യൻ, അദ്ദേഹത്തെ മോചിപ്പിച്ചിട്ടില്ല എങ്കിൽ പോലും മോചനത്തിൻ്റെ പടിവാതിലിൽ എത്തി നിൽക്കുന്നത്. അന്നൊക്കെ ബോച്ചയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്, ആരാധകർ ഇപ്പോഴും ഉണ്ട്. എന്നാലും ഈ ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗ്ലാമർ വല്ലാതെ കുറഞ്ഞു പോയി. അപ്പോൾ ഈ ബോച്ചയ്ക്ക് പല ഗുണങ്ങളുണ്ടെങ്കിലും ചെറിയ ചില ആ ദുശീലങ്ങൾ അല്ലെങ്കിൽ ചില ആ വീക്ക്നെസ്സുകൾ, അതിലൊന്ന് തമാശ പറയുക എന്നുള്ളതാണ്. ആളും തരവും നോക്കാതെ സമയവും സന്ദർഭവും നോക്കാതെ ബോച്ചെ പലവിധ തമാശകൾ തട്ടിപ്പൊളിക്കും. ബോച്ചെ സതുദ്ദേശത്തോടി പറയുന്നതാണ്,
ഇപ്പോൾ ബോച്ചെ പോലീസ് കസ്റ്റഡിയിലാണ്. അതിലൊരു അവസരം കിട്ടിയപ്പോൾ ബോച്ചയുടെ ശത്രുക്കളെല്ലാം കൂടെ ഒന്നുകൂടി മാക്സിമം ഇത് പൊലിപ്പിച്ചു. ബോച്ചെ വലിയ വഷളാണെന്നും വലിയ എന്തോ തെറ്റുകാരനാണെന്നുമൊക്കെ അടിച്ചിറക്കി ആകെ പ്രശ്നമാക്കി ബോച്ചനെ ഒടുവിലകത്താക്കി. അപ്പോൾ എന്തായാലും കിട്ടിയ അവസരം ബോച്ചയുടെ ശത്രുക്കളെല്ലാം മുതലാക്കിയിട്ടുണ്ട്. അവസരം നന്നായിട്ട് മുതലെടുത്തു. സോഷ്യൽ മീഡിയ നല്ല മാർക്കറ്റിംഗ് നടത്തി, നല്ല രീതിയിൽ ബോച്ചയ്ക്കെതിരെ പ്രവർത്തിച്ച ഒടുവിൽ അങ്ങനെ ബോച്ചെ കസ്റ്റഡിയിലുമായി.
ബോച്ചെ സതുദ്ദേശത്തോടി പറയുന്നതാണ്. അദ്ദേഹം ഹൃദയശുദ്ധിയുള്ള ആളാണ്. പക്ഷേ കേൾക്കുന്നവർക്ക് മറ്റ് പല ദുരർത്ഥങ്ങളും തോന്നും. അത് കേൾക്കുന്നവരുടെ കുഴപ്പമാണ്, ആ മനസ്സിൽ ദുരർത്ഥങ്ങൾ ഉള്ളവരുടെ കുഴപ്പമാണ്. അപ്പോൾ ബോച്ചെ പറയുന്ന അർത്ഥമല്ല കേൾക്കുന്നവർ മനസ്സിലാക്കുക. അവരിതിനെ ദ്വയാർത്ഥ പ്രയോഗം എന്നൊക്കെ വിശേഷിപ്പിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതെ നോക്കേണ്ട ഉത്തരവാദിത്തം തീർച്ചയായിട്ടും ബോച്ചയ്ക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആൾ രസികനായിപ്പോയി, തമാശക്കാരനായിപ്പോയി. ആ മറഡോണയെക്കുറിച്ച് വരെ പുള്ളി ഇതുപോലത്തെ തമാശകൾ പറഞ്ഞിട്ടുണ്ട്. വലിയ കായിക പ്രേമിയാണ്, മറഡോണയുടെ സുഹൃത്താണ്, മറഡോണയെ പരിചയമുള്ള ഏക മലയാളി ബോച്ചെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഭാസി മാലാപ്പറമ്പിന് പോലും ഡീഗോ മറഡോണയെ വഴിയിൽ വെച്ച് കണ്ട മറഡോണയാണെന്ന് അറിയാമെന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ തോളി കൈയിട്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയും വലിയ പുള്ളിയാണ് ഈ ബോച്ചെ. അങ്ങനെ ബോച്ചെ ഈ തമാശ പറയുന്ന കൂട്ടത്തിൽ പല കുസൃതികളും ഒപ്പിക്കും. അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ ഒരു തമാശക്കാരൻ എന്നുള്ള രീതിയിൽ വലിയ മതിപ്പുണ്ട്. ബോച്ചയുടെ തമാശകൾ വേണമെങ്കിൽ ഒരു പുസ്തകമായിട്ട് ഇറക്കാനായിട്ട് കോട്ടയത്തെ ഡി സി ബുക്സുകാർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോച്ചെ ഫലിതങ്ങൾ അല്ലെങ്കിൽ ബോച്ചെ കഥകൾ, ആ ബോച്ചയുടെ ജീവിതം എന്ന ഇതിഹാസം, ഇങ്ങനെയൊക്കെ പല പുസ്തകങ്ങളും ഇറക്കാനായിട്ട് രവി ഡി സി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബോച്ചയ്ക്ക് ഇന്നത്തെ കാലത്ത് ഇന്ന് രാവിലത്തെ ഒരു ഒരു പോക്കണക്കേട് പറ്റിയത്. അദ്ദേഹത്തിൻ്റെ കടയുടെ ഉദ്ഘാടനത്തിന് ഒരു സിനിമാ നടിയെ വിളിച്ചു. സിനിമാ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അവർ അതിജീവിത എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട്
അപ്പോൾ ഇതിലും വലിയ കേസ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിൽ നടന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിദ്ദിഖ് അടക്കമുള്ള പല നടന്മാരുടെയും എതിരെ വന്ന കേസ് എന്ന് പറയുന്നത് ബലാത്സംഗ കേസാണ്. ഒരു പോലീസും ധൃതി വെച്ച് അവരെ ആരും അറസ്റ്റ് ചെയ്തില്ല. പക്ഷേ ബോച്ചയ്ക്കെതിരെ പരാതി വന്ന നിമിഷം തന്നെ ബാംഗ്ലൂരിന് പോകാനിരുന്ന ബോച്ചെ വയനാട്ടിൽ ചെന്ന് പൊക്കിക്കൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിനു വേണ്ടി എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്നൊന്നും അറിയില്ല, അത് ചെയ്തവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ എന്തായാലും ബോച്ചെ അകത്തായി. സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്തതും നമ്മളെല്ലാം കണ്ടതാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ ചായ സൽക്കാരം നടക്കുന്നു, സംസാരിക്കുന്നു, സെൽഫി എടുക്കുന്നു, എന്തൊക്കെ സംഭവങ്ങളായിരുന്നു. അപ്പോൾ അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ പോയിട്ട് ഒന്നും നടന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ജാള്യത മറയ്ക്കാൻ വേണ്ടിയാണ് ഈ കിട്ടിയ അവസരം മുതലാക്കി ബോച്ചനെ സ്പോട്ടിൽ പൊക്കിയെന്നാണ് നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്നത്.
സ്വർണ്ണാഭരണശാലയിലെ കച്ചവടത്തിന്റെ തൊട്ട് കുറവും സംഭവിക്കുന്നത് ഞാൻ വിചാരിക്കുന്നില്ല. പുള്ളിക്ക് ഇത് ആ ഒരു ഭൂഷണമാണ്. അതിന്റെ പേരിൽ പത്ത് പവന്റെ പണ്ടം കൂടുതൽ വിറ്റുപോവുകയാണെങ്കിൽ ബോച്ചെ അതിൽ സന്തോഷിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഈ ലോക്കപ്പ് കാണിച്ചു, ജയില് കാണിച്ചു, അറസ്റ്റ് ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തിയൊന്നും ബോച്ചെയെ ഒതുക്കാം എന്നാരും വിചാരിക്കണ്ട. അങ്ങനെ ഒതുക്കിയാൽ ഒതുങ്ങുന്നവനല്ല ബോച്ചെ. ആ ബോച്ചെ അതിശക്തമായി തിരിച്ചു വരും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
അപ്പോൾ ഇങ്ങനെ ഒരു കേസിൽ ബോച്ചനെ പിടിച്ച് പോലീസ് അകത്തിട്ടു, ഇനി കോടതിയിലൊക്കെ കൊണ്ടുപോകും. പക്ഷെ ഇതൊന്നും കണ്ട് പേടിക്കുന്ന ആളല്ല ബോച്ചെ. ശക്തമായിട്ട് ബോച്ചെ തിരിച്ചു വരും.
പിന്നെ ഈ ദുഷ്പ്രേരണയ്ക്ക് വിധേയമായി ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്ത പാവം നടിയോട് എനിക്ക് സഹതാപമുണ്ട്. അവരുടെ നേർക്ക് ബോച്ചെ ഇനി പ്രതികാര നടപടിയൊന്നും കൈക്കൊള്ളുകയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും ആ എല്ലാവർക്കും മംഗളം വരട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന.
അപ്പോഴെന്തായാലും ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്ത ഹണിറോസിനെതിരെ പ്രതികാര നടപടിക്കൊന്നും ബോച്ചെ മുതിരില്ല എന്നുള്ള വിശ്വാസമാണ് നമ്മുടെ അഡ്വക്കേറ്റിന്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ എന്തായാലും ബോച്ചയുടെ കേസ് കോടതിയിലെത്തിയിട്ടുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ. ഇനിയിപ്പോൾ കേസിൽ നിരപരാധിയായിട്ടാണ് ബോച്ചെ പുറത്തു വരുന്നെങ്കിൽ വീണ്ടും കേരളത്തിന്റെ ഹീറോയായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.